ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇവിടെ ഒരു അഞ്ചാറ് കത്രിക്ക തൈയും ഒരു നാലഞ്ച് തക്കാളിക്ക തൈയും നടാൻ പോവുകയാണ്. ഇത് നടണതിന് മുമ്പ് ഒരു സ്പൂണ് സൂഡോമോണസ് എടുത്ത് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ കലക്കി ഈ ചെടികൾ അതിൽ മുക്കി വയ്ക്കണം. അരമണിക്കൂർ വെച്ചാൽ മതി, നല്ല തഴച്ച് വളരും. നല്ലൊരു വളമാണ്. പിന്നെ കൃമി മറ്റേ കീടശല്യം അങ്ങനെയൊന്നും ഒന്നും ഉണ്ടാവില്ല. ഇത് ഒരു തൈ 5 രൂപയാണ്. ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിയതാണ്, വേറൊന്നും വാങ്ങിയില്ല. ഇവിടെ കീരി ശല്യമുണ്ട്, അതിന്റെ മണ്ട കടിച്ചെടുത്തുകൊണ്ട് പോകും. ഇനിയിപ്പോൾ എന്തരാവോ എന്തോ. നട്ട് വയ്ക്കുക, സൂഡോമോണസിൽ മുക്കി വയ്ക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂർ എന്തെങ്കിലും കഴിഞ്ഞിട്ട് ഇതിനെ നടണം. ഇതെങ്ങനെയാണ് നടണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ നടണ രീതി കണ്ട. ഇതുപോലൊരു വലിയ ബേസിൻ എടുക്കണം. ഇതിവിടെ ചീത്തയായി കിടന്ന ബേസിനാണ്. അതിന്റെ മൂട്ടിൽ തുളയൊക്കെ ഇട്ട് ഞാൻ ഇപ്പോൾ റെഡിയാക്കി കൊണ്ടുവന്നതാണ്. നിറയെ കരിയിലെടുക്കണം. ഉണ്ട്, അത് മൊത്തം കരിയിലയാണ്. ഇവിടെയൊക്കെ കരിയിലുണ്ട് കണ്ടോ കൂട്ടുകാർ കൂട്ടിയിട്ടിരിക്കണത്. തൂത്തുതാ ഇങ്ങനെ കൂട്ടിയിടുന്നിട്ട് ആവശ്യത്തിന് എടുക്കും കരിയില. വെയിൽ സമയമായതുകൊണ്ട് നല്ല ഉണങ്ങിയ കരിയില കിട്ടുകയും ചെയ്യും. പിന്നെ ഉള്ളത് ഒരു 5-6 ചാക്കിൽ നിറച്ച് വെച്ചാൽ എപ്പോഴെങ്കിലും നമുക്ക് ഇങ്ങനെ നട്ടു കൊടുക്കാം ചെടികളും മലക്കറിയൊക്കെ. കണ്ട കരിയില എടുത്ത് അതിൽ ചാണകപ്പൊടി ഇട്ട്, കുറേ ചാണകപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ചാണകപ്പൊടി ഒന്നും ഇല്ലാതെ ഒന്നും ആയി പോകില്ല, നല്ല തഴച്ച് വളരും. പിന്നെ മണ്ണ് ഇനി ഇടണം. ഇവിടെ നല്ല മണ്ണ് ഇല്ല, ഇനി വെട്ടിയാലേ കിട്ടുള്ളൂ. ഇവിടെ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് ഉണക്കിയിട്ടിരുന്ന മണ്ണാണ് ഈ എടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ മീതെ വീണ്ടും മണ്ണിടണം. അല്പം സൂഡോമോണസും കൂടെ ഇട്ട് മണ്ണിൽ കലർത്തണം. അപ്പോൾ കീടശല്യങ്ങൾ ഒന്നിന്റെ കീടശല്യങ്ങളും ഉണ്ടാവില്ല. ഇത് കണ്ട സൂഡോമോണസിൽ മുക്കി അരമണിക്കൂർ വെച്ചിട്ട് ഞാൻ നട്ടതാണ്. ഒരാഴ്ചയായുള്ളൂ, നല്ല തഴച്ച് വളരുന്നുണ്ട്. ഉണ്ടമുളക് തൈയാണ്, എരിമുളക്. ഇതതിന്റെ കൂടെ ഞാൻ ഇതൊരു പയർ, ചതുരപ്പയറിന്റെ വിത്ത്, ചതുരപ്പയറിന്റെ വിത്തും കൂടെ നട്ടുകൊടുത്ത് അതിൽ കൂടെ പൊടിച്ചു വന്നിട്ടുണ്ട്. വലിയ ബക്കറ്റിലാണ് നട്ടിരിക്കണത്. ഇതുപോലെ വേസ്റ്റ് ബക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മലക്കറി കൃഷിയൊക്കെ നടാൻ അടിപൊളിയാണ്. മണ്ണും കരിയിലയും ഇതിൽ ചാണകപ്പൊടി ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തില്ല, മറന്നുപോയി. പിന്നെ മണ്ണും കരിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ അപ്പോഴപ്പോഴ് എന്തെങ്കിലും മീൻ വെള്ളമോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് തഴച്ച് വളരും.
ഇത് കണ്ട കൂട്ടുകാരെ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് വെട്ടിയെടുക്കുകയാണ്. പിന്നെ ഇതിന്റെ അടിയിൽ മൊത്തം ചുവന്ന മണ്ണാണ്. ചുവന്ന മണ്ണിട്ട് നമ്മൾ മുറ്റം ശരിയാക്കിയതാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ ഇതുപോലെ മണ്ണ് വെട്ടിയെടുക്കും. മണ്ണ് വെട്ടിയാൽ കിട്ടും. ബേസിനിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിരിക്ക തൈ നടാം. ഇവിടെ കിട്ടില്ല. നമുക്ക് കത്തിരിക്ക തൈ ഇതാ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. സൂഡോമോണസിൽ മുക്കിയതാണ്. സീസണായതുകൊണ്ട് എല്ലാ കത്തിരിക്ക തൈയും ഞാൻ ഇതിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം, 5 കത്തിരിക്ക തൈ ഇതിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. സൂഡോമോണസിന്റെ വെള്ളം അല്പം തളിച്ചു കൊടുക്കണം. കൂടെ തെളിച്ചു കൊടുക്കണം. നമ്മൾ എന്ത് നട്ടാലും വെള്ളം തെളിച്ചു കൊടുക്കണം. ഇത് നട്ട് കഴിഞ്ഞ് ഇനി ഇതിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത്രയും വളമൊക്കെ കരിയിലൊക്കെ കൊടുത്ത് നട്ടിട്ട് എങ്ങനെ വളരുമെന്ന് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കൂട്ടുകാരെ. For you watching, welcome.